നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr.Neethu Mathews. ദമ്പതികൾക്കുള്ള അടുപ്പം കൂടുന്നതനുസരിച്ച് ലൈംഗികതയിലുള്ള അടുപ്പവും കൂടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ലൈംഗികപരമായ സംശയങ്ങളും ദമ്പതികൾക്കിടയിൽ കൂടുതലായിട്ട് വർദ്ധിച്ചു വരാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആനന്ദം നൽകുന്ന പൊസിഷൻ ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പൊസിഷൻ ഏതാണ് എന്നുള്ളത്. സ്ത്രീക്ക് താല്പര്യമുള്ള ഒരു പൊസിഷൻ അതല്ല എങ്കിൽ സ്ത്രീക്ക് കൂടുതൽ ആനന്ദം നൽകുന്ന പൊസിഷൻ, അങ്ങനെയൊന്നും നമുക്ക് എടുത്തു പറയാൻ പറ്റുന്നതായിട്ടുള്ള പൊസിഷൻസ് ഒന്നും തന്നെ ഇല്ല. കാരണം സ്ത്രീ പങ്കാളിയുടെ ശരീരഘടന, യോനിയുടെ വലിപ്പം, ആകൃതി, അവരുടെ ആരോഗ്യസ്ഥിതി, പ്രായം, ഇതിനെയൊക്കെ അനുസരിച്ച് ഇത് വ്യത്യസ്തമാവുന്നതാണ്. സ്ത്രീക്ക് ആനന്ദം നൽകുന്ന പൊസിഷൻ എന്ന് നമുക്ക് എടുത്തു പറയാൻ കഴിയുന്ന ഒന്നില്ല എങ്കിൽ പോലും പുരുഷ പങ്കാളിക്ക് തന്റെ സ്ത്രീ പങ്കാളിക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന പൊസിഷൻ ഏതാണ്, അല്ലെങ്കിൽ അനുയോജ്യമായിട്ടുള്ള പൊസിഷൻ ഏതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. പക്ഷെ മനസ്സിലാക്കുക, ഒരൊറ്റ പൊസിഷൻ കൊണ്ട് ഒരു കാരണവശാലും നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ അല്ലെങ്കിൽ രതിമൂർച്ചയിൽ എത്തിക്കാൻ സാധിക്കുന്നതല്ല. കരയും കടലും പോലെയാണ് സ്ത്രീയും പുരുഷനും. ലൈംഗികതയെക്കുറിച്ച് അറിവുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഇത് മനസ്സിലാക്കിയിട്ടായിരിക്കും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അങ്ങനെയുള്ള ദമ്പതികൾക്ക് നല്ല രീതിയിൽ ലൈംഗിക ജീവിതം ആസ്വദിക്കാൻ കഴിയുന്നതാവും. അപ്പോൾ പങ്കാളിക്ക് ഇഷ്ടമുള്ള പൊസിഷൻ ഏതാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പൊസിഷൻ ഏതാണ് എന്ന് മനസ്സിലാക്കാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്ത്രീയെ സമയമെടുത്തുകൊണ്ട് ഫോർ പ്ലേ ചെയ്ത് നല്ല രീതിയിൽ ഉത്തേജിപ്പിക്കുക. അതിനു വേണ്ടിയിട്ട് നമുക്ക് ചെറിയ സംസാരം മുതൽ സ്പർശന രീതി വരെ ഉപയോഗിക്കാവുന്നതാണ്. സ്ത്രീ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് മൃദുവായിട്ടുള്ള സ്പർശനമായിരിക്കും. അപ്പോൾ ലിംഗയോനി പ്രവേശനം പോലും വളരെയധികം മൃദുവായിട്ടുള്ള രീതിയിലായിരിക്കണം ആദ്യം. പിന്നീട് ക്രിസരി, യോനിയുടെ ഉൾഭാഗം, ഇരുവശങ്ങൾ, ആ ഭാഗങ്ങളിലെല്ലാം തന്നെ മർദ്ദം കിട്ടുന്ന രീതിയിൽ നിങ്ങൾക്ക് മാറി മാറി ഓരോ പൊസിഷൻസ് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. നിങ്ങളുടെ പങ്കാളിയുടെ ശരീരഘടനയും ആരോഗ്യസ്ഥിതിയും അവരുടെ പൂർണ്ണ സമ്മതത്തെയൊക്കെ അടിസ്ഥാനമാക്കിയിട്ടായിരിക്കണം ഇത്തരത്തിലുള്ള പൊസിഷൻസ് ഒക്കെ പരീക്ഷിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള പൊസിഷൻ ഏതാണ്, അതല്ലെങ്കിൽ രണ്ടു പേർക്കും ഏറ്റവും കൂടുതൽ ആനന്ദം നൽകുന്ന പൊസിഷൻ ഏതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ചില സ്ത്രീകൾക്ക് ഇത്തരത്തിൽ ലിംഗപ്രവേശനത്തിലൂടെ രതിമൂർച്ച ഒരിക്കലും ലഭിക്കുന്നതല്ല. അത്തരത്തിലുള്ള സ്ത്രീകൾക്ക് ചിലപ്പോൾ ശക്തമായ വിരൽ പ്രയോഗത്തിലൂടെ മാത്രമായിരിക്കാം രതിമൂർച്ച ഉണ്ടാവുന്നത്. അപ്പൊ സ്ത്രീക്ക് ഒരു തവണ രതിമൂർച്ച ഉണ്ടായാലും വീണ്ടും സ്ത്രീക്ക് പെട്ടെന്ന് തന്നെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയുന്നതാണ്. അപ്പൊ അതുകൊണ്ട് സ്ത്രീക്ക് രതിമൂർച്ച വന്നു കഴിഞ്ഞാലും പുരുഷന് ലൈംഗിക ബന്ധം തുടർന്നുകൊണ്ട് പോകാൻ കഴിയുന്നതാണ്. ആദ്യം പുരുഷന് സ്ഖലനം നടന്നു കഴിഞ്ഞാലും ലൈംഗിക ബന്ധം ഒരു കാരണവശാലും നിർത്താൻ പാടുള്ളതല്ല. സ്ഖലനത്തെ തുടർന്ന് നിങ്ങൾക്ക് വൃത്തിയുള്ള വിരൽ ലിംഗത്തിന് പകരം ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീ പങ്കാളിയെ തൃപ്തിപ്പെടുത്താൻ കഴിയുന്നതാണ്. അപ്പോഴും ശ്രദ്ധിക്കേണ്ടത് മൃദുവായിട്ടുള്ള വിരൽ പ്രയോഗത്തിൽ നിന്ന് തുടങ്ങി ശക്തമായിട്ടുള്ള പ്രയോഗത്തിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് രതിമൂർച്ചയിൽ എത്തിക്കാൻ സാധിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടതായ മറ്റൊരു കാര്യം, നിങ്ങൾ ഇത്തരത്തിലുള്ള പൊസിഷൻസ് ഒക്കെ ട്രൈ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങളുടെ സ്ത്രീ പങ്കാളിയോട് തീർച്ചയായിട്ടും തുറന്ന് ചോദിക്കുക, നിങ്ങൾക്ക് ഏറ്റവും താല്പര്യം തോന്നിയ പൊസിഷൻ ഏതാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആനന്ദം നൽകിയ പൊസിഷൻ ഏതാണ് എന്ന് ചോദിച്ചും കൂടെ മനസ്സിലാക്കുക. ഇനി നിങ്ങൾക്ക് അധികം സ്ഖലനം നടന്നാലും നിങ്ങളുടെ വിരൽ പ്രയോഗം കൊണ്ട് സ്ത്രീയെ സംതൃപ്തിപ്പെടുത്താൻ കഴിയുന്നതാണ്. അപ്പൊ പൊസിഷൻസ് നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല, നിങ്ങളും പങ്കാളിയും ഒരേപോലെ തന്നെ സംതൃപ്തരാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യുക, അതോടൊപ്പം തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരോഗ്യപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.